5 വർഷങ്ങൾക്ക് ശേഷം ഈ അടുത്തിടെയാണ് നോർത്ത് കൊറിയ ടൂറിസ്റ്റുകൾക്ക് അനുമതി നൽകിയിട്ടുള്ളത് അവരുടെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്. എന്നാൽ അധികം വൈകാതെ തന്നെ നമ്മുടെ കിമ്മണ്ണൻ യൂട്യൂബേഴ്സിന് പറയുന്നത് ആ ഒരു അനുമതി ഇപ്പൊ റദ്ദാക്കും എന്നുള്ളൊരു ന്യൂസ് ആണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബേഴ്സിനെ കയ്യിൽ കിട്ടി അപ്പം കൊന്നുകളയും എന്ന് പറയുന്ന ഒരു ലെവലിലാണ് നമ്മുടെ കിമ്മണ്ണൻ ഇപ്പൊ നിൽക്കുന്നത്. അതിന് മാത്രം എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ യൂട്യൂബേഴ്സ് അവിടെ പോയി ചെയ്തിട്ടുള്ളത്, അതുപോലെ അവർക്ക് അവിടെ അനുമതി നൽകപ്പെട്ടപ്പോൾ അവർ അവിടെ പോയിട്ട് വിസിറ്റ് ചെയ്തപ്പോൾ കണ്ട കുറച്ച് വിയേർഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. നമ്മുടെ സൗത്ത് കൊറിയയുടെയും നോർത്ത് കൊറിയയുടെയും ബോർഡറിൽ ഡോറ ഒബ്സർവേറ്ററി എന്ന് പറയുന്ന ഒരു ടെലിസ്കോപ്പിക് വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്ന് ടൂറിസ്റ്റുകൾക്ക് ടെലസ്കോപ്പിലൂടെ നോർത്ത് കൊറിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ഡയറക്റ്റ് ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ടെലസ്കോപ്പിക് വ്യൂവിന് മാത്രമായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളാണ് സൗത്ത് കൊറിയയിലേക്ക് വരുന്നത്. അവിടുത്തെ നോർത്ത് കൊറിയയുടെ വില്ലേജുകളും അവിടുത്തെ ഒരു സിറ്റിയും ഈ ടെലസ്കോപ്പിക് വ്യൂവിലൂടെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കിയ നോർത്ത് കൊറിയ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിനെ ഇതിന്റെ ഡ്യൂട്ടിക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഡ്യൂട്ടി സമയത്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്ന വിധത്തിൽ നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് അവരുടെ ജോലി. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ടെലസ്കോപ്പിക് വ്യൂവിലൂടെ നമ്മുടെ സൗത്ത് കൊറിയയിൽ നിന്ന് ആളുകൾ നോർത്ത് കൊറിയ കാണുമ്പോൾ നോർത്ത് കൊറിയ എന്ന് പറയുന്നത് അത്രയ്ക്ക് ഹാപ്പി ആയിട്ടുള്ള രാജ്യം ആണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനത്തെ ഒരു നാടകം കളിക്കുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ